ആ ടേക്കത് ഇടയ്ക്ക് ചവിട്ടരുത്. ആ നടു ഈ ജോയിന്റ് ഇല്ലേ, ജോയിന്റിന് ചവിട്ട ഇല്ല, പലക പോയതാ.
എന്നെ വന്ന് അടിച്ചെങ്കിൽ ഞാൻ താഴെ പോകും.
ആഹാ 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 ആഹാ.
ഹലോ, ആ ഹോസ്റ്റലല്ലേ? ഹോസ്റ്റൽ, ഞാനിപ്പോൾ നമ്മുടെ ഈ പാർക്കിലാണ് ഉള്ളത്. ഇവിടെ ഒരു രണ്ട് ടീം കമിതാക്കളാണെന്ന് തോന്നുന്നു. അവരാ കമ്പിപ്പാലം മുതൽ ഇങ്ങോട്ട് ഫോട്ടോ എടുക്കലും കൊഞ്ചിക്കുഴയലും ഉള്ള ഒരു രീതിയിൽ ഞാൻ കണ്ടു. പിന്നെ ഇവിടെ നിന്ന് പാർക്കിൽ വന്ന് ഊഞ്ഞാലാടുന്നു, ഇങ്ങനെയുള്ള ചില മറ്റൊന്നും നമുക്ക് തോന്നിയില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഒരു പരിപാടി ഇങ്ങനെ അനുവദിക്കാൻ നമുക്ക് പറ്റുമോ? ഒരു കാര്യം, ഞാൻ രാജേഷിനെ കൂടി ഒന്ന് വിളിക്കാം. നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങോട്ട് വാ. ആ രാജേഷ്, ഞാൻ ചോദിച്ചിട്ടാണേ, ഇവിടെ ഈ നമ്മുടെ ഈ പാർക്കിലേക്കൊന്ന് വരുമോ? ഞാൻ ഹോസ്റ്റലിനെ വിളിച്ചിട്ടുണ്ട്. ഇവിടെ രണ്ടുപേരും ഇവിടെ കിടന്ന് ഒരു എന്തെന്തോ ഒരു തരികിട കളി. പക്ഷെ എന്താണെന്ന് കൃത്യമായിട്ട് നമുക്കറിയില്ല. രണ്ട് കമിതാക്കളാണെന്ന് തോന്നും. ഒരു കുറേ നേരമായി ആ പാലത്തേലും പാർക്കിലും ഒക്കെ ആയിട്ട് ഒന്ന് കിടന്നിങ്ങനെ ചുറ്റി കറങ്ങുന്നുണ്ട്. രാജേഷ് കൂടി ഇങ്ങോട്ട് വാ. ഹോസ്റ്റലിനെ വിളിച്ചിട്ടുണ്ട്. നമുക്ക് എന്താണെന്ന് ചോദിക്കാം അവരോട്. ഇതാ വരൂലേ? ഉടനെ വരൂലേ? ആ ഓക്കെ ഓക്കെ.
നിനക്ക് എന്റെ വക ബർത്ത്ഡേ ഗിഫ്റ്റ് കാണണ്ടേ? തരാം, വേണ്ട, ആക്രമം വേണ്ട. തണ്ടടാ.
ഹായ്, സൂപ്പർ. ഇണയരയന്നങ്ങളല്ലേ?
ആ
ഹായ്.
ആരാ നീ?
എന്നാ ചേട്ടാ?
എന്നാ പരിപാടി ഈ പാർക്കിൽ?
എന്താണോ? ആരാ നീ? ആരാ നീ?
നിങ്ങൾക്ക് എന്നാ കാര്യം?
ഇതാരടാ?
പാർക്കിൽ എല്ലാവർക്കും കാര്യമുണ്ടല്ലോ.
ആ, എല്ലാവർക്കും കാര്യമുണ്ട്.
ഇതാരടാ?
ഇതാരാ?
ഇതെന്താ ചേട്ടാ?
ഇതെന്റെ പെങ്ങള്.
നിന്റെ പെങ്ങളോ?
പെങ്ങളാ?
ആ
ഏത് പെങ്ങള്? ഇത് ഫിലിപ്പേട്ടന്റെ ഭാര്യയല്ലേ?
അതെ,
ആണോ?
നിന്റെ പെങ്ങളാ?
ഇവനാരാ?
എന്താ തെളിവ്?
എന്റെ പെങ്ങളായത്.
ഫിലിപ്പിയേട്ടന്റെ ഭാര്യ.
അതൊക്കെ
ആ,
എന്റെ പൊന്ന് സുഹൃത്തെ,
ഇതെന്റെ ആങ്ങളെയാ.
1.5 മണിക്കൂറായി നിങ്ങൾ ഇതിലെ കറങ്ങുന്നു
നിന്റെ ആങ്ങളെയോ?
എടാ മോനെ,
ഇവൻ ഇതിലെ
പാലത്തിൽ.
ഞാനേ കുറെ സമയമായി നിന്നെ വാശി ചെയ്യുന്നേ. ആ പാലത്തെ കിടന്നുള്ള കളി, അതിനുശേഷം ഊഞ്ഞാലാട്ടം, ഇപ്പൊ ഇവിടെ വന്നിരുന്നുള്ള ഒരു കുഴഞ്ഞാട്ടം.
ഇത് വിട്, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
ആ എന്താ പറയാം? ഇതാരാ നിന്റെ, ആരാ നിന്റെ പെങ്ങളാ?
ഇത് കയ്യ ഇതല്ല ഷർട്ടേന്ന് വിട്.
എന്താ തെളിവ്? എന്താടാ ചട്ടെന്ന് വിടാം.
അല്ല അല്ല, നീ അവിടെ ഇരിക്കേ.
ഇത് തെളിവ്, നിന്റെ പെങ്ങളെ തെളിവ് പറയടാ.
അല്ലല്ല, നിങ്ങൾ അവിടെ ഇരിക്കേ, ഇരിക്കേ, ഇരിക്കടാ അവിടെ, ഇരിക്കടാ അവിടെ.
ഇരിക്കവിടെ.
ഇനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോലീസിനെ വിളിക്കാം.
ആ പോലീസിനെ വിളിക്കാം.
ആ, അല്ല അല്ല,
എന്റെ മൊബൈല്
ചേട്ടാ, ഇതെന്താ ഇത്?
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് കൊടുത്തേ, അത്
നിങ്ങൾ എന്താ ഈ കാണിക്കുന്നേ?
എന്തായി കാണിക്കുന്നേ ചേട്ടാ?
കൊടുത്തേ, അത് കൊടുത്തേ, അതൊന്നും വേണ്ട, അത് വേണ്ട, നമുക്ക് പോലീസിനെ വിളിക്കാന്നേ.
എന്റെ മൊബൈൽ
പോലീസിനെ വിളിക്കാം.
നിങ്ങൾ എന്താ ഈ കാണിക്കുന്നേ?
രാവിലെ മുതലേ ഉണ്ട് കറങ്ങുന്നവന്.
ഇവനെ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക.
ചേട്ടാ, ഇതെന്റെ പെങ്ങളാണ്.
ആ ആ ആ
അവളുടെ ബർത്ത്ഡേക്ക് ഞങ്ങൾ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പെങ്ങളെയും കൂട്ടി വന്നതാണ്.
ഓ, ബർത്ത്ഡേക്ക് ആങ്ങളെ മങ്ങളെ പാർക്കിൽ വന്നിരുന്ന എൻജോയ് ചെയ്യുന്നല്ലേ?
എടാ വീട്ടിലടാ, ഇപ്പൊ കൊറേ നേരമായിട്ട്.
വേറെ എന്തെല്ലാം സൗകര്യം നിങ്ങൾക്ക്?
എന്റെ പൊന്നു ചേട്ടാ, ഞങ്ങളെ
എന്താ ഇങ്ങനെ?
എന്താ ഇങ്ങനെന്നോ?
ഉപദ്രവിക്കരുത്
ഇതെന്നെ ആങ്ങളെ മകളെ ഇങ്ങനെ കളിക്കുന്നത്?
ചേട്ടാ, ഞങ്ങളെ ഉപദ്രവിക്കരുത്.
അല്ല ഇത്
ഞങ്ങൾ ആങ്ങളെയും പെങ്ങളുവാ. നിങ്ങളില്ലെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും അന്വേഷിച്ച് ചോദിക്കും.
ആ നമുക്ക് ചോദിക്കാം, ഒരു കാര്യം ചെയ്യാം.
പോലീസിനെ നമുക്ക് പോലീസിനെ വിളിക്കാം.
ആ വിളിക്കാം,
പോലീസിനെ വിളിക്കാം.
അതാ
നമുക്കൊരു തീരുമാനം എടുക്കാം.
ആ
ഇവിടുന്ന് അനങ്ങിപ്പോരുത്,
ചെയ്യരുത്,
രാവിലെ മുതലേ ഉണ്ട് നിങ്ങൾ കറങ്ങുന്നത്.
ഇവിടുന്ന് അനങ്ങിപ്പോരുത്.
ഞാൻ
ഞങ്ങളെ
ആ
നോക്കിയായിരുന്നു, ആദ്യം ഒറ്റയ്ക്കേ ഉള്ളൂ.
ഉപദ്രവിക്കരുത്
നിങ്ങൾക്ക് ഫിലിപ്പിയേട്ടനെ അറിയാന്ന് പറഞ്ഞില്ലേ?
ആ ഫിലിപ്പേട്ടനെ അറിയാം.
നിങ്ങൾ ഫിലിപ്പിയേട്ടനെ വിളിച്ചു ചോദിക്കാം.
ആ നമുക്ക് നോക്കാം.
അനുവാദത്തോടു കൂടി തന്നെയാ ഞങ്ങൾ വന്നത്.
ആ നമുക്ക് നോക്കാം. ഇതേ സാധാരണഗതിയില് ഒരു കാമുകൻ കാമുകിക്ക് കൊടുക്കുന്ന സാധനമാണ് പ്രണയരങ്ങൾ അല്ലേ?
ആങ്ങളെ മേടിച്ചു കൊടുത്താ. ആ
ഇത് എന്ത് വകുപ്പിലാണ് ഇവൻ തരുന്നത്?
ചേട്ടാ, അങ്ങനെ എന്തെല്ലാം
ചേട്ടാ.
പെങ്ങക്ക് കൊടുക്കുന്നത്.
ഓരോരുത്തരുടെ കൈകളിൽ
പെങ്ങക്ക് കൊടുക്കുന്നത്.
എന്റെ പെങ്ങക്ക് ഞാൻ കൊടുത്ത ഗിഫ്റ്റാ
എടാ നീ ഒരു ചെറിയ ഫ്രോഡാണെന്നാണല്ലോ എന്റെ ധാരണ, എന്റെ അറിവ്.
ചേട്ടാ. ചേട്ടാ, എനിക്കറിയില്ല, എല്ലാരും അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല.
അയ്യോ, നിനക്കെങ്ങനെ
ഞങ്ങൾ
ആ
നീ ഫ്രോഡാണോ?
മാത്രമേ കേട്ടുള്ളൂ, ഞങ്ങൾ ആരും കേട്ടില്ല.
ഇത്രയും പുണ്യാളനെ, ഇത്രയും പാവം.
പഞ്ചാബാവം. നിക്കേ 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 നിക്കേ.
ഞാൻ ഒരു
ഇവിടെ
അടിച്ച്
അടിച്ച് കാരണം പോയിക്കും.
കരയണ്ട, നമ്മൾ ആരാണെന്ന് നമുക്കറിയാം.
ആ നിക്കേ, പോലീസിനെ വിളിക്കട്ടെ,
പിന്നെ
കരയല്ലേ കരയല്ലേ
പോലീസിനെ വിളിക്കാം. വാ വാ വാ, നമുക്ക് വിളിക്കാം.
പോലീസിനെ വിളിക്കേ,
ചേട്ടാ.
ആഹാ,
ഇവന്മാരെ ഉപദ്രവിക്കേണ്ട കാര്യമൊന്നുമില്ല.
പോലീസിനെ വിളിക്കാം.
ഹലോ സർക്കു സാറല്ലേ? ആ ഇത് നമ്മൾ പാർക്കിൽ നിന്നാണ് വിളിക്കുന്നത്. ഇവിടെ ഒരു സംശയാസ്പദമായ രീതിയിൽ ഒരു രണ്ട് യുവതി യുവാക്കളെ ഇവിടെ കാണുന്നുണ്ട്. അപ്പം അതൊരു ഒരാൾ വിവാഹിതയാണെന്നുള്ളത് അവർ സിന്ദൂരം ഇട്ടിരിക്കുന്നത് കണ്ടാലും അറിയാം. പിന്നെ ഈ പറഞ്ഞ ആളെ എനിക്കറിയാം, ആ ഒരു ഫിലിപ്പേട്ടൻ്റെ വൈഫാണ്. പക്ഷേ ആ കൂടെയുള്ള ആളെ നമുക്ക് അത്ര പരിചയം തോന്നുന്നില്ല. അത് മാത്രമല്ല, ഇവർ തമ്മിൽ ചില ഗിഫ്റ്റുകൾ കൈമാറല്, കുറേ സെൽഫി ഫോട്ടോ എടുക്കല്, പാലത്തേല്, ഊഞ്ഞാലേല്, ഇവിടെ പാർക്കിലൊക്കെ ആയിട്ടൊരു ഇച്ചിരി ഓവർ ഫ്രീഡത്തിൽ അവർ പെരുമാറുന്നതായിട്ട് നമുക്ക് തോന്നി. ഇച്ചിരി ഒരു തരികിട രീതിയാണ് നമുക്ക് തോന്നിയത്. അപ്പൊ അത് ഞങ്ങൾ ജസ്റ്റ് പിന്നെ നിയമം കയ്യിലെടുക്കാനൊന്നും നമ്മൾ നിൽക്കുന്നില്ല. പക്ഷെ ഒന്ന് ചോദ്യം ചെയ്തിട്ടുണ്ട്. നമ്മൾ ദേഹോപദ്രവമൊന്നും ഏൽപ്പിച്ചിട്ടില്ല. പക്ഷെ സാറിനെ വിളിച്ചറിയിച്ചിട്ട് ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പറഞ്ഞില്ലെങ്കിൽ അത് ശരിയല്ലോ.
വീട്ടമ്മമാര് പലയിടത്തും മിസ്സിംഗ് ആകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ടല്ലോ. അപ്പൊ അതില് നമ്മളൊരു ജാഗ്രത പാലിച്ചു എന്ന് മാത്രമേ ഉള്ളൂ സാർ. ഓക്കെ സാർ, ഇപ്പം ഉടനെ വരുമല്ലോ അല്ലേ? Okay sir, okay, thank you, thank you.
ചേട്ടാ, എന്റെ പൈസ അതും എല്ലാം ഇല്ലാത്ത.
പറഞ്ഞിട്ടാ ചട്ടം വിടൂല.
എന്താണോ താങ്ക മാറിക്ക്. കള്ളു കുടിച്ചാ വയറ്റിൽ കിടക്കണം. ഇല്ലയോ കൊടിയാൻ മാറ്റി ആറാ അങ്ങോട്ട്
മാറിയില്ലെങ്കിൽ എന്താ ചെയ്യും?
ആട്ടിട്ട് എന്റെ പല്ലിയാൻ തെറിപ്പിക്കും.
ഞാൻ ചന്ത കഴുകുന്ന കൈവച്ച് നിനക്കിട്ട.
ഈ ജനങ്ങളെന്താ ഇങ്ങനെ?
ഇയാളെന്തിനാ ഇയാളെ തല്ലിയേ?
എനിക്കറിയില്ല, എല്ലാരും തല്ലുമ്പോ ഞാനും തല്ലും.
ഓ, എല്ലാരും തല്ലുന്ന കടുത്ത നാനക്ക് തല്ലൂല്ലേ?
എന്തൊരു വിഷയം നടക്കുന്നേ ഉള്ളൂ.
ആ.
ഇവിടെ പാർക്കിലാണോ മദ്യപിച്ചിട്ട് പ്രശ്നമാക്കുന്നത്? സ്ത്രീകളെയും കുട്ടികളെയൊക്കെ ശല്യപ്പെടുത്തി കഴിഞ്ഞാലേ കേസുണ്ടാവും.
എന്താണ് ഇവിടെ പ്രശ്നം?
സാറേ, ഞാൻ മേച്ചേരി, ഇതെന്റെ പെങ്ങളാ. എന്റെ പെങ്ങൾക്ക് ബർത്ത്ഡേ ആയിട്ട് ഞാൻ ഗിഫ്റ്റും മേടിച്ചു കൊടുത്ത് ഈ പാർക്കിൽ വന്ന് ഒരു എൻജോയ് ചെയ്യാൻ ഇരിക്കുക. അന്നേരം ഇവരെല്ലാം കൂടെ കൂടി
എന്താണ് ഇവിടെ പ്രശ്നം?
ഞങ്ങളൊന്നും ചെയ്തില്ല സാറേ.
ഞങ്ങളെ തല്ലിയത്.
ഞങ്ങൾക്ക് സംശയാസ്പദമായ ചില സാഹചര്യങ്ങൾ കണ്ടു. ഞങ്ങൾ അന്നേരം സാറിനെ വിളിച്ചു പറഞ്ഞു, ഇവിടെ ഇങ്ങനെ ഉണ്ടെന്നാ പറഞ്ഞത്.
എടാ, ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ ഞാനില്ല ഇവിടെ.
തല്ലിയത് ഇവനാ തല്ലിയത്.
ആ, അവനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്.
അവൻ കള്ളു കുടിച്ചു വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കി. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയെങ്കിൽ ഞങ്ങൾ അങ്ങനെ ഒരു വലിയ പ്രശ്നങ്ങളൊന്നും ചെയ്തില്ല. ഞങ്ങൾ ജാഗ്രതയോടെ ചില കാര്യങ്ങൾ അറിയിച്ചു. ഇപ്പം വീട്ടമ്മമാരെ പലയിടത്തും കാണാനില്ല പോകുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടതുകൊണ്ട് ഒരു സംശയം തോന്നി. അപ്പൊ അത് ഞാൻ സാറിനെ വിളിച്ച് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ നമ്മളുണ്ട്. നിങ്ങൾ ഇവിടെ സദാചാര പോലീസിനെ വിളിക്കൊന്നും വേണ്ട. നിന്നെക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. പൊതു സ്ഥലത്ത് നിന്ന് കള്ളു കുടിക്കുക, കാണും കിടപ്പ് തട്ടിക്കയറുക. എന്താടാ ഇത്?
സാറേ, ഞങ്ങൾ ഇവരെ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങള് സാറിനെ വിളിച്ച് വിവരം പറഞ്ഞല്ലോ. ഞങ്ങളിവിടെ സാധാരണ പോലീസും കളിച്ചിട്ടില്ല. ഇവനാണ് ഇവർക്കിട്ട് തല്ലിയത്.
പിന്നെ ആരാണ് നിനക്ക് തല്ലിയ?
ഇവരല്ല, ഇവരാ സാറിനെ തട്ടിയ.
എന്തിനാ തല്ലിയത്? എന്തിനാണ് തല്ലിയത്?
സാറേ, അയാൾ കള്ളുകൂടിയാ. ഇപ്പൊ പറഞ്ഞാൽ വല്ല ബോധമുണ്ടോ?
ബോധമുണ്ടോ?
തിരിയോ സാറ്? ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാ. അല്ലാതെ ഇപ്പൊ ഇവിടെ മുഴുവൻ ഈ കള്ളുകൂടിയന്മാരുടെയും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുടെയും വല്ലാത്ത ഒരു ശല്യവും കേന്ദ്രമായിട്ട് മാറിയിരിക്കുക. നമ്മളൊരു ജാഗ്രതയോടെ സാറിന് ഒരു അറിയിപ്പ് തന്നു മാത്രമേ ഉള്ളൂ. അതിനകത്ത് വേറെ ദേഹോപദ്രവം ഉപയോഗിക്കോ ഇവരെ അസഭ്യം പറയുകയോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല.
ഇവിടെ ഒരാളും സദാചാര പോലീസ് കളിക്കണ്ട. ഇത് നാട് നന്നാക്കാൻ ഞങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതിന് നിങ്ങളാരും അതിനോട് മെനക്കെടണ്ട കേട്ടോ. ഇനി മേലെ ഈ ഏരിയ കണ്ടിട്ടുണ്ടെങ്കിൽ അടിച്ച്.